നമസ്കാരം, ന്യൂസ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മാന്യപ്രേക്ഷകരുടെ മുന്നിൽ 3 പാശ്ചാത്യ ക്രൈസ്തവ രാഷ്ട്രങ്ങളിൽ ദൃശ്യമായ 3 ആഗോള പാഠങ്ങൾ തെളിവ് സഹിതം തുറന്നു കാണിക്കുന്നുവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ newscan ആരംഭിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ജർമ്മനിയിൽ അഭയാർത്ഥികളായി വന്ന് കാലാന്തരത്തിൽ തദ്ദേശീയരായി മാറിയ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ പ്രക്ഷോഭങ്ങൾ മൂലം ഇപ്പോൾ ആഭ്യന്തര പ്രതിസന്ധി ശക്തമാകുകയാണ് അവിടെ. പച്ചപ്പ് നിറഞ്ഞ വനങ്ങളാലും മലനിരകളാലും സമ്പന്നമായ ലോകത്തിലെ ഏറ്റവും അതിമനോഹരമായ ഈ രാജ്യത്തെ വീണ്ടും രണ്ടായി വെട്ടിമുറിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റാഡിക്കലൈസ്ഡ് ഇസ്ലാമിസ്റ്റുകൾ ജർമ്മൻ തെരുവുകളിൽ നടത്തിയത് വലിയ പ്രക്ഷോഭങ്ങളാണ്. 19-ാം നൂറ്റാണ്ടിലെ രണ്ട് ലോകമഹായുദ്ധങ്ങളോടെ ഭയാനകമായ വഴിത്തിരിവിലേക്കെത്തിയ ജർമ്മനി ആ ലോകമഹായുദ്ധങ്ങളിൽ പരാജയപ്പെട്ടതോടെ കനത്ത നഷ്ടങ്ങൾ അഭിമുഖീകരിക്കുകയുണ്ടായി. അത്തരത്തിൽ നിരവധി വൈതരണികൾ മറികടന്ന് ഔപചാരികമായി ഫെഡറൽ റിപ്പബ്ലിക്കായി രൂപപ്പെട്ട മധ്യ യൂറോപ്പിലെ ഈ രാഷ്ട്രം ഇന്ന് ഇസ്ലാമിസ്റ്റുകൾ ഉയർത്തുന്ന പിളർപ്പിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾക്ക് മുന്നിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ആസൂത്രിതമായും അല്ലാതെയും ജർമ്മനിയിലേക്ക് കടന്ന ഇസ്ലാമിക കുടിയേറ്റത്തിന്റെ പരിണത ഫലമായി തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. പ്രൊട്ടസ്റ്റന്റുകളും കത്തോലിക്കരുമായ തദ്ദേശീയ ക്രൈസ്തവർ മികച്ച ആസൂത്രണത്തിലൂടെ കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത ജർമ്മനിയുടെ അഖണ്ഡതയ്ക്കും പുരോഗതിക്കും ഏതു വിധത്തിലായാലും തുരങ്കം വയ്ക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായി സിറിയ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് കുടിയേറ്റക്കാരായി ജർമ്മനിയിലേക്ക് എത്തിയവർ കാലങ്ങളായി തുടർന്നുകൊണ്ടിരുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള കരുനീക്കങ്ങൾ തന്നെയായിരുന്നുവെന്ന് വ്യക്തമാകുകയാണ് ഇപ്പോൾ. അഭയം കൊടുത്തവന്റെ കുതികാലിന് വെട്ടുന്ന തരത്തിലുള്ള അധമ സംസ്കാരത്തിന്റെ നഗ്നമായ ദൃശ്യങ്ങളായി മാറിയിരിക്കുകയാണ് തീവ്ര മതചിന്തകരായ ഇസ്ലാമിസ്റ്റുകളുടെ ഈ പ്രക്ഷോഭ പ്രകടനങ്ങൾ. ജർമ്മൻ മാധ്യമങ്ങളിൽ തങ്ങൾക്കെതിരായി നടക്കുന്നത് കടുത്ത ഇസ്ലാമോഫോബിയ ആണെന്നും അത് പരിഹരിക്കാൻ ജർമ്മൻ ഭരണഘടനയ്ക്ക് ത്രാണിയില്ലെന്നും ഖിലാഫത്ത് തന്നെ സ്ഥാപിക്കണമെന്നും ജർമ്മനി കാട്ടുന്ന സ്വേച്ഛാധിപത്യ ഇടപാടുകൾ അവസാനിപ്പിച്ച് രാജ്യത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് തന്നെ സ്ഥാപിക്കണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഹാംബർഗിലെ ബെൻസ്റ്റാം സ്ട്രീറ്റിൽ മാർച്ച് നടത്തിയത് ആയിരക്കണക്കിന് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളായിരുന്നു.
Seine Bürger nicht gegeneinander ausspielt, sondern Andersdenkende respektiert und ihnen Sicherheit gewährleistet. Ja, meine lieben Teilnehmer.
അള്ളാഹു അക്ബർ എന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും ഒക്കെ ആർത്തു വിളിച്ചുകൊണ്ട് തടിച്ചുകൂടിയ ജനങ്ങളുടെ എല്ലാം കയ്യിൽ ഖിലാഫത്താണ് തങ്ങളുടെ പ്രതിസന്ധികൾക്ക് ഏക പരിഹാരമെന്ന് എഴുതിയിരുന്ന ബോർഡുകൾ ഉണ്ടായിരുന്നു. ഇവർ പറയുന്ന തരത്തിലുള്ള ഇസ്ലാമോഫോബിയക്കെതിരെയുള്ള പ്രതിഷേധം എന്ന നിലയിലാണ് മാർച്ച് നടന്നതെങ്കിലും എന്ത് വില കൊടുത്തിട്ടായാലും ഏത് ഹീനമായ കളി കളിച്ചിട്ടായാലും വേണ്ടില്ല, ജർമ്മനിയെ വിഭജിച്ച് ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കണമെന്നുള്ള അജണ്ടയായിരുന്നു പ്രതിഷേധത്തിന് അണിനിരന്ന ജനങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിതീവ്രമായ മതതീവ്രവാദ പഠനങ്ങളും പരിശീലനങ്ങളും ഇവിടെ മുറതെറ്റാതെ നടക്കുന്നുണ്ടെന്ന വസ്തുതയെ ഉറപ്പിക്കുന്ന തെളിവുകളാണ് തീവ്രവാദത്തിന്റെ പേരിൽ പിടിയിലായ ഇസ്ലാമിക കലാപകാരികളിൽ നിന്നൊക്കെ ലഭിച്ചത്. മുൻപ് സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കിയതിന് സിറിയൻ അഭയാർത്ഥികളായ സഹോദരന്മാരെ കേപ്ടണിൽ നിന്ന് അറസ്റ്റ് ചെയ്തപ്പോഴും ലൂയിസ്ബർഗിലെ ഒരു ഫിറ്റ്നസ് സ്റ്റുഡിയോയിൽ വെച്ച് 4 ജർമ്മൻകാരെ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചതിന് ഒരു സിറിയൻ അഭയാർത്ഥിയെ പിടികൂടിയപ്പോഴും അവരെല്ലാം ആവർത്തിച്ച് പറഞ്ഞത് ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരെ കൊന്നൊടുക്കണമെന്നുള്ള തങ്ങളുടെ തീവ്ര ഇസ്ലാമിക അജണ്ടകളെ കുറിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പേരിൽ ഹാംബർഗിലെ ആഭ്യന്തര ഇന്റലിജൻസ് അന്വേഷിക്കുന്ന ഒരു ഗ്രൂപ്പും പാൻ ഇസ്ലാമിസ്റ്റ് മതമൗലിക രാഷ്ട്രീയ സംഘടനയായ ഹിസ്ബുത്ത് തഹ്രീറുമായി അഫിലിയേറ്റ് ചെയ്ത ഒരു തീവ്രവാദ ഇസ്ലാമിക സംഘടനയായ മുസ്ലിം ഇന്ററാക്റ്റീവ് അടക്കമുള്ള തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി ജർമ്മൻ ദേശീയതയ്ക്ക് വിരുദ്ധമായ നടപടികളുമായി രാജ്യത്ത് കടുത്ത അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സംഘത്തിന്റെ നേതാവ് ജോ അടാടെ ബോട്ടങ് എന്നയാളാണ്. ഇയാളുടെ പ്രഭാഷണങ്ങളും തീവ്രവാദ ആഹ്വാനങ്ങളും ധാരാളം ചെറുപ്പക്കാരെയാണ് ആകർഷിച്ചിട്ടുള്ളത്. കൃത്യമായ ആസൂത്രണത്തോടെ നടക്കുന്ന യൂറോപ്പിലേക്കുള്ള അഭയാർത്ഥി പ്രവാഹത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ അവഗണിച്ചവർ ഇന്ന് അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുകയാണ്. അതേക്കുറിച്ച് Shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ട് ഷെവലിയാർ VC Sebastian പറഞ്ഞത് ശ്രദ്ധിക്കുക.
അഭയാർത്ഥികളെ എവിടെ നിന്നാണ് രൂപപ്പെട്ടതെന്നുള്ളത് അല്പം ചരിത്രം അവർക്കെല്ലാം അറിയാം. മധ്യപൂർവദേശ പ്രദേശങ്ങളിൽ നിന്ന് യുദ്ധത്തിന്റെ ഭീകരതയില് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അഭയം കൊടുത്തു എന്നുള്ള വലിയൊരു തെറ്റാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്തു പോയത്. കഷ്ടപ്പെട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത വന്ന ഒരു ജനതയ്ക്ക് അഭയം കൊടുത്തു എന്നുള്ള പാപത്തിന്റെ ഫലമാണ് ഇന്ന് യൂറോപ്യൻ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാഖ്, ഇറാൻ അങ്ങനെയുള്ള പ്രദേശങ്ങള്, സിറിയ, ലെബനോൻ ഇവിടങ്ങളിൽ കഴിഞ്ഞ നാളുകളുണ്ടായ സംഭവവികാസങ്ങൾ തന്നെ നമുക്ക് ഉദാഹരണമായിട്ടില്ലേ?
സദ്ദാം ഹുസൈന്റെ കാലങ്ങള്, അതിനുശേഷമുള്ള സംഭവങ്ങള്, ജോർദാനിലെ സംഭവങ്ങള്, സിറിയയിലെ ലെബനോനിലെ ഉണ്ടായ സംഭവങ്ങള്, തുർക്കിയിലുള്ള സംഭവങ്ങള്, ഇവിടെയെല്ലാം രൂപപ്പെട്ടു വന്ന യുദ്ധങ്ങളുടെ അനന്തര ഫലമായിട്ട് രൂപപ്പെട്ടു വന്ന അഭയാർത്ഥി പലായനം ചെന്ന് ചേർന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ. ഇവിടെയാണ് നമ്മൾ സാമാന്യ ബുദ്ധിക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളത്. ഞാൻ പണ്ട് ഈ ചാനലിൽ തന്നെ സൂചിപ്പിച്ച കാര്യമാണ്. ഇറാഖിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ് സമ്പൽ സമൃദ്ധമായ കുവൈറ്റ്. കുവൈറ്റിലോട്ട് ഏതെങ്കിലും ഒരു അഭയാർത്ഥി വന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? 6 ഗൾഫ് രാജ്യങ്ങൾ, UAE ഉൾപ്പെടുന്ന രാജ്യങ്ങള്, Qatar, Bahrain, Saudi Arabia, Muscat, Kuwait, ഈ 6 രാജ്യങ്ങളിലേക്കും ഒരഭയാർത്ഥിയും വന്നു ചേർന്നിട്ടില്ല. ഇത് സമ്പൽ സമൃദ്ധമല്ലാത്ത രാജ്യമായതുകൊണ്ടാണോ? അല്ല. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ജോലി ചെയ്യുന്ന സ്ഥലം, മുസ്ലിം രാജ്യങ്ങള്. ഈ മുസ്ലിം രാജ്യങ്ങളിലേക്ക് എന്താണ് ഒരു അഭയാർത്ഥി ചെന്ന് ചേരാതിരുന്നത്? അതിനൊരു നല്ല ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം ഇതാണ്: മണൽക്കാട്ടിലേക്ക് പിന്നെ ഒരു ചാക്ക് മണലിന്റെ ആവശ്യമില്ല. മണല് നിറഞ്ഞു നിൽക്കുന്ന ഞങ്ങളുടേതായ രാജ്യത്തേക്ക് ഇനി വേറെ ഒരു അഭയാർത്ഥിയെ സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അഭയാർത്ഥി പലായനം എന്ന് പറയുന്നത് ഒരു യുദ്ധത്തിന്റെ അനന്തര ഫലമായിട്ടുള്ള ബോധപൂർവം സൃഷ്ടിക്കുന്ന മത വൈരാഗ്യത്തിന്റെയും മതഭ്രാന്തിന്റെയും ഭാഗമാണ് എന്നുള്ള യാതൊരു സംശയവുമില്ല.
ഓക്കെ,
പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളെ ഇവർക്ക് അഭയം കൊടുത്തു. അഭയം കൊടുക്കുക മാത്രമല്ല, അവരെ തങ്ങളുടെ പൗരന്മാരെക്കാൾ ട്രീറ്റ് ചെയ്യുന്നതിൽ ഭംഗിയായിട്ട് അവരെ ട്രീറ്റ് ചെയ്തു. അഭയം കൊടുത്തു, ഭക്ഷണം കൊടുത്തു, പാല് കൊടുത്തു. പാല് കൊടുത്ത കൈകളിൽ തന്നെ ഇപ്പോൾ അവരെ കൊത്തിയിരിക്കുകയാണ്.
തിരിഞ്ഞു കൊത്തുന്നു. അതെ.
സംഘടിതമായ ഒരു ശ്രമം അവിടെ അതാത് രാജ്യങ്ങളുടെ നിയമങ്ങൾക്കെതിരെ പോലും ഇപ്പോൾ വന്നിരിക്കുകയാണ്.
ഒരിക്കൽ അഭയാർത്ഥികളായി വന്നവർ ആ രാജ്യത്തിന്റെ സുഖവും സുരക്ഷിതത്വവും അനുഭവിച്ച് അവിടുത്തെ പൗരത്വം നേടിയതിനു ശേഷം കലാപത്തിനും പൊട്ടിത്തെറികൾക്കും കളമൊരുക്കുകയും ഇരവാദവും ന്യൂനപക്ഷ മുറവിളിയും ഒക്കെ ഉയർത്തിക്കാട്ടി അതിനെ പ്രതിരോധിക്കുകയും ക്രമേണ ആഗോള തീവ്രവാദികളുടെ അച്ചാരം പറ്റി ആ രാജ്യത്തിന്റെ ഭരണഘടനയെയും നിയമങ്ങളെയും എതിർത്ത് അതിനെ പരസ്യമായി ലംഘിച്ചും വിഭജിക്കൽ, കീഴടക്കൽ എന്നിങ്ങനെയുള്ള ആക്രോശങ്ങളുമായി രാജ്യവിരുദ്ധ നടപടികളിലേക്ക് കടക്കുകയാണ്. ഇത്തരം അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന ജർമ്മനി ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ ഒരു പാഠമായി മാറിയിരിക്കുകയാണ്. ഇസ്ലാമിക വോട്ട് ബാങ്ക് കണ്ട് കണ്ണ് മഞ്ഞളിക്കപ്പെട്ട കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ അറിഞ്ഞോ അറിയാതെയോ തീവ്രവാദത്തിന് പാലൂട്ടിക്കൊണ്ട് അവർ വെട്ടിമുറിക്കുന്നത് തങ്ങൾ തന്നെ ഇരിക്കുന്ന കൊമ്പാണ് എന്നത് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇനിയെങ്കിലും കേരളം ജർമ്മൻ തെരുവുകളെ നോക്കി കൂടുതൽ ജാഗ്രതയോടെ പഠിക്കാൻ തുടങ്ങട്ടെ.
കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കയറി നിരപരാധികളെ ആക്രമിച്ച് കൊന്നൊടുക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളെ പിന്തുണയ്ക്കാൻ മനുഷ്യരായി പിറന്ന ഒരു മനുഷ്യനും കഴിയില്ല. എന്നാൽ ലോകത്താകമാനം ഹമാസിനെ അനുകൂലിച്ച് നടന്ന പ്രക്ഷോഭങ്ങൾ നിരവധിയായിരുന്നു. വോട്ട് ബാങ്കിലാക്കാക്കി പ്രവർത്തിക്കുന്ന കണ്ണിങ് പൊളിറ്റീഷ്യന്മാർ കേരളത്തിലും സമാനമായ പ്രഹസന സമരങ്ങൾ നടത്തിയെങ്കിലും ഫ്രീ സ്പീച്ചിന് സ്വാതന്ത്ര്യമുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലായിരുന്നു ആ പേരിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശക്തമായി അഴിഞ്ഞാടിയത്. ഇപ്പോൾ അമേരിക്കയിലെ കൊളംബിയ വാഴ്സിറ്റിയിൽ ഹമാസിന് വേണ്ടി നടത്തിയ പ്രക്ഷോഭങ്ങൾക്ക് ഒടുവിൽ അവിടുത്തെ ഹാമിൽട്ടൺ ഹാൾ അടിച്ചു തകർത്തിരിക്കുകയാണ് ഇസ്ലാമിസ്റ്റുകൾ. സംഭവത്തിൽ 100ഓളം പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹമാസിന്റെ അസൽ തീവ്രവാദത്തിൽ അഭിരമിക്കുന്ന ചില തീവ്ര ചിന്താഗതിക്കാർ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ പലസ്തീന് അനുകൂലമായ പ്രക്ഷോഭം എന്ന പേരിൽ കലാപ അന്തരീക്ഷം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കൂടാരം കെട്ടുകയും കെട്ടിടം കയ്യേറിയും തീവ്രവാദത്തിന് കളമൊരുക്കിയവർക്കെതിരെ വേണ്ട സന്നാഹങ്ങളുമായി ഇരച്ചു കയറിയ പോലീസ് അവരെ അടിച്ചമർത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ മാത്രമായിരുന്നില്ല, ന്യൂയോർക്കിലെ സിറ്റി കോളേജിലും ഹമാസ് അനുകൂല പ്രകടനക്കാർ പോലീസുമായി സംഘർഷം ഉണ്ടാക്കിയിരുന്നു. ഈ കലാപങ്ങളും പ്രക്ഷോഭങ്ങളും കേവലം വികാരപരമോ ഒറ്റപ്പെട്ടതോ അല്ലായിരുന്നു എന്നും തികച്ചും ആസൂത്രിതമായിരുന്നു എന്നുമുള്ള ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിന്റെ പേര് പറഞ്ഞ് നടത്തുന്ന ഇത്തരം പ്രക്ഷോഭത്തിന് ധനസഹായം നൽകിക്കൊണ്ട് ശക്തമായി പിന്തുണ നൽകുന്നത് ഖത്തർ കേന്ദ്രമായുള്ള റാഡിക്കൽ ഇസ്ലാം വക്താക്കളാണെന്നും തീവ്ര ഇസ്ലാമിക പ്രത്യയശാസ്ത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രമല്ല സൗദി അറേബ്യയെ അടക്കം അപകീർത്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടാണ് ഖത്തർ ഫണ്ട് ചെയ്യുന്ന ഗ്രൂപ്പുകളെ മുൻനിർത്തി US-ൽ ഇസ്രായേലിനെതിരായ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നുമുള്ള വെളിപ്പെടുത്തലുകളുമായി ചില ഗവേഷകരും രംഗത്തെത്തിയിട്ടുണ്ട്. US-ൽ ആകമാനമുള്ള 81ഓളം യൂണിവേഴ്സിറ്റികളിൽ ഇത്തരത്തിൽ കുറഞ്ഞത് 5.6 ബില്യൺ ഡോളറെങ്കിലും ഖത്തർ ചിലവഴിച്ചിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കലാപത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളിൽ പലർക്കും പണം കിട്ടുന്നത് കൊണ്ട് സമരം ചെയ്യുന്നു എന്നല്ലാതെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അടിയൊഴുക്കുകളെ കുറിച്ച് ഒരു ധാരണയുമില്ലെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ വ്യക്തമായ ലക്ഷ്യത്തോടെ തന്നെയാണ് നീങ്ങുന്നത്. അമേരിക്കയിൽ പഠിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾക്കായി ഖത്തർ ഒഴുക്കിയ ഫണ്ടിനെ കുറിച്ച് അറബ് കമന്റേറ്റർമാരും പത്രപ്രവർത്തകരും തുറന്നു പറയുന്നുണ്ട്. മുസ്ലിം ബ്രദർഹുഡ് എന്ന പ്രസ്ഥാനം എങ്ങനെയാണ് അമേരിക്കൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ തുടങ്ങിയതെന്ന് സഖ്യരാജ്യങ്ങളിലെ അറബ് മാധ്യമങ്ങളും വെളിപ്പെടുത്തിയിരിക്കുന്നു. 2020 ജൂലൈയിൽ UAE നിന്നുള്ള ഗവേഷകനായ നജാത്ത് അൽ സയ്യിദ് അൽഹുറ പത്രത്തിൽ ഖത്തറും അമേരിക്കൻ സർവകലാശാലകളുടെ ഫണ്ടിങ്ങും എന്ന ശീർഷകത്തിൽ എഴുതിയ ലേഖനത്തിൽ വിവരിക്കുന്നത് തീവ്ര അമേരിക്കൻ ഇടതുപക്ഷവും ഖത്തർ ധനസഹായം നൽകുന്ന മുസ്ലിം ബ്രദർഹുഡും തമ്മിലുള്ള വ്യവഹാരങ്ങളെ കുറിച്ചായിരുന്നു. ഇവരുടെ നീക്കങ്ങളിൽ സ്റ്റുഡൻസ് മാത്രമല്ല നിരവധി പ്രൊഫസർമാരും വീണിട്ടുണ്ടെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഏതായാലും ഹാമിൽട്ടൺ സംഭവത്തോടനുബന്ധമായി നടന്ന സംഭവങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്ക് നൽകുന്നത് ഒരു വലിയ മുന്നറിയിപ്പാണ്. ലോകത്തിൽ ഏറ്റവും പ്രശസ്തമായ അമേരിക്കൻ വാഴ്സിറ്റികളിൽ വലിയ പ്രക്ഷോഭങ്ങളും കലാപങ്ങളും സൃഷ്ടിച്ച് വിദ്യാർത്ഥികളുടെ ഭാവിയെ തുലാസിലാട്ടുന്ന ഇത്തരം കാഴ്ചകൾ ഇന്ത്യയടക്കമുള്ള ലോകരാജ്യങ്ങൾ ഒരു പാഠമായി ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. നരകുലത്തിനാകെ അപമാനവും ബാധ്യതയുമായി നടന്ന ഒരുപറ്റം കാമവെറിയന്മാർ ആസക്തികളുടെ ശമനത്തിനു വേണ്ടി പ്രായഭേദമന്യേ നടത്തിയ കഠിന കഠോര കാമപ്പേക്കൂത്തുകൾക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ ബ്രിട്ടനിൽ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കേവലം 9 വയസ്സ് മാത്രം പ്രായമുള്ള പെൺമക്കളെ ഒടുങ്ങാത്ത ജഡാസക്തികളുടെ പൂരണത്തിന് വേണ്ടി ഉപയോഗിച്ച ബ്രിട്ടനിലെ West Yorkshire Rochdale grooming gang നരാധമന്മാരിൽ അവശേഷിച്ച 7 പേർക്കാണ് 350 വർഷത്തെ കഠിന തടവെന്ന കഠിനമായ ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ബ്രിട്ടനിലെ ദേശീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത് ഭീകരമായ അധിനിവേശ ദൃശ്യങ്ങൾ തന്നെയാണ്. 10 വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അതിഭീകരമായ ലൈംഗിക ദുരുപയോഗത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത് ഇംഗ്ലണ്ട് മാഞ്ചസ്റ്ററിലെ മിൻഷൂർ സ്ട്രീറ്റ് ക്രൗൺ കോടതിയിൽ ഇതേ ഗ്യാങ് നടത്തിയ കുറ്റകരമായ അഴിമതിയുടെ വിചാരണക്കിടയിലായിരുന്നു. 8ഓളം കൊച്ചു പെൺകുട്ടികളെയെങ്കിലും ഇത്തരത്തിൽ ഭയാനകമായ ലൈംഗികമായി പിച്ചിച്ചീന്തിയ ലൈംഗിക വേട്ടക്കാരുടെ സംഘത്തിലെ അവസാന 7 പുള്ളികളാണ് 3.5 നൂറ്റാണ്ട് നീളുന്ന ജയിൽ ശിക്ഷയ്ക്ക് ഇപ്പോൾ അർഹരായിരിക്കുന്നത്. ബാലലൈംഗിക ദുരുപയോഗത്തിലൂടെ കുപ്രസിദ്ധി നേടിയ റോച്ച്ഡെയിൽ ഗ്രൂമിംഗ് സംഘത്തിലെ ക്രിമിനലുകളിൽ കൂടുതലും പാകിസ്ഥാൻ വംശജരായ പുരുഷന്മാരാണ്. അവർ കൊച്ചു പെൺകുട്ടികളെ വരെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തിരുന്നു. 1998 മുതലുള്ള 12 വർഷങ്ങളിൽ വെസ്റ്റ് യോർക്ക്ഷയറിലെ നോർത്ത് കിർക്ലീഡ് ഏരിയയിൽ പ്രവർത്തിച്ച ഗ്രൂമിംഗ് സംഘം ഹീനമായ വൃത്തികേടുകളാണ് കാണിച്ചു കൂട്ടിയത്. 24 പേരോളം പ്രസ്തുത സംഘത്തിലുണ്ടായിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പാകിസ്ഥാനികളായ ഈ നരാധമന്മാർ ഈ ബാലികാ വേട്ടകൾ നടത്തിയതെന്നാണ് വെസ്റ്റ് യോർക്ക്ഷയർ പോലീസിന്റെ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. ബ്രിട്ടനിൽ പാകിസ്ഥാനികളാൽ നടമാടുന്ന ഇത്തരം ലൈംഗിക ചൂഷണത്തിനെതിരെ മുൻ ആഭ്യന്തര സെക്രട്ടറിയും ഇന്ത്യൻ വംശജയുമായ സുവല്ല ബ്രൈവർമാൻ മുമ്പ് തന്നെ വളരെ വ്യക്തമായി സൂചിപ്പിച്ചിരുന്നു. ഫാഷന്റെയും പ്രൊഫഷണൽ കരിയറിന്റെയും ഒക്കെ മറവിൽ പാക് വംശജർ നടത്തിയ ലൈംഗിക ചൂഷണങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടം തന്നെയാണ് സുവല്ല നടത്തിയത്.
ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങിൽപ്പെട്ട ആസിഫ് അലി എന്ന വ്യക്തി ഒന്നും രണ്ടുമല്ല, 14 ബലാത്സംഗ കൃത്യങ്ങളിലാണ് കുറ്റക്കാരനെന്ന് തെളിയിക്കപ്പെട്ടത്. ഇയാളെ പോലെയുള്ള നരാധമന്മാർ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും അങ്ങേയറ്റം ഭീകരമായ വിധത്തിൽ ലൈംഗിക ദുരുപയോഗത്തിന് വിധേയമാക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. 150-ലധികം ശരീഅത്ത് കോടതികളും 30-ലധികം ശരീഅത്ത് കൗൺസിലുകളും നിലനിൽക്കുന്ന ബ്രിട്ടനിൽ അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ നിയമങ്ങൾക്ക് അപ്പുറത്ത് മതനിയമങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ഇത്രമേൽ ഹീനമായ രതി വൈകൃതങ്ങൾ നടത്തിയിട്ടും ന്യൂനപക്ഷ രാഷ്ട്രീയവാദങ്ങൾ ഉയർത്തി രക്ഷപ്പെടുകയും അവരുടെ അതിക്രമങ്ങൾക്ക് ഇരകളായവർക്കുള്ള നീതി വൈകിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഇവരുടെ സാഹസങ്ങൾക്കിരയായ തദ്ദേശീയരുടെ പരാതികളെപ്പോലും അവഗണിച്ച് അവരുടെ അവകാശവാദങ്ങളെയെല്ലാം അട്ടിമറിക്കുന്ന തരത്തിൽ ഇവരുടെ ഐഡന്റിറ്റി മറച്ചു പിടിച്ചാണ് ബ്രിട്ടനിലെ ഇടതുപക്ഷ മാധ്യമങ്ങൾ പോലും ഈ വാർത്തകൾ നൽകിയതെന്നറിയുമ്പോൾ ബ്രിട്ടൻ എത്തിച്ചേർന്നിരിക്കുന്ന വർത്തമാനകാല സ്ഥിതി ഊഹിക്കാവുന്നതേയുള്ളൂ. കുറ്റവാളികളായ പാകിസ്ഥാനികളുടെ വിവരങ്ങൾ പുറത്തു വന്ന ഘട്ടത്തിൽ എല്ലാം മാധ്യമധർമ്മത്തെ തീവ്രവാദികൾക്ക് അടിയറ വെച്ച അടിമകളായ ഇടത് ഇസ്ലാമിക മാധ്യമങ്ങളെല്ലാം ഈ നരാധമന്മാർക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ലെന്ന ഡയലോഗ് അടിക്കുകയല്ല, പകരം മാഞ്ചസ്റ്ററിലെ മിൻഷൂർ സ്ട്രീറ്റ് ക്രൗൺ കോടതിയുടെ നിലപാട് പിന്തുടരുകയാണ് ഇനി ലോകരാഷ്ട്രങ്ങൾ ചെയ്യേണ്ടത്. അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിലെ പ്രധാന കേന്ദ്രങ്ങളെ സ്പർശിച്ച് കടന്നുപോകുന്ന MC റോഡിൽ കഴിഞ്ഞ ദിവസം ഒരു KSRT superfast bus Thiruvananthapuram mayor Arya രാജേന്ദ്രനും ബാലുശ്ശേരി MLA ആയ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവും വഴിമാറി കൊടുത്തില്ല എന്നതിനെ ചൊല്ലിയുണ്ടായ ഈഗോ ക്ലാഷുകൾ ഈ ആഴ്ച കേരളം ഏറെ ചർച്ച ചെയ്ത ഏറ്റവും ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെയായിരുന്നു. ഔദ്യോഗിക വാഹനത്തിലല്ലാതെ സ്വകാര്യ വാഹനത്തിൽ വന്ന നഗരമാതാവിനെയും ഭർത്താവായ MLAയെയും രാത്രിയിൽ KSRTC driver Yadu തിരിച്ചറിഞ്ഞില്ല എന്നത് കടുത്ത അവമാനമായി പോയതുകൊണ്ടാണോ എന്തോ പിന്നീടുണ്ടായത് മുഴുവൻ അധികാര ഗർവിന്റെ നേർക്കാഴ്ചകളായിരുന്നു. ആവേശമൽപ്പം അതിര് കടന്നുപോയെന്നും യാത്രക്കാരടക്കമുള്ളവർ തങ്ങൾക്ക് എതിരാണെന്ന് മനസ്സിലാക്കിയ മേയർ സൈഡ് കൊടുക്കാത്ത കാര്യം വിട്ട് ആംഗ്യങ്ങൾ കൊണ്ട് ഡ്രൈവർ തന്നെ അപമാനിച്ചു എന്ന തുറുപ്പ് ചീട്ടിറക്കി കളം മാറ്റി ചവിട്ടുകയായിരുന്നു. നിരപരാധി എന്ന് പൊതുവെ കരുതപ്പെടുന്ന എന്നാൽ അധികാരവും പിടിപാടുമില്ലാത്ത ഡ്രൈവർ മേയർ റോട്ടിലിറങ്ങി ട്രിപ്പ് മുടക്കിയതിനെതിരെ കൊടുത്ത കേസിനെ പോലീസ് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല എന്ന് മാത്രമല്ല, തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പോന്ന ബസ്സിലെ CCTV ക്യാമറയിലെ മെമ്മറി കാർഡും ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഇതേക്കുറിച്ച് പല വാർത്തകൾ പ്രചരിച്ചെങ്കിലും പ്രശസ്ത സാമൂഹ്യ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയ ഈ നിരീക്ഷണം തന്നെയായിരുന്നു കൃത്യം.
നമ്മുടെ തിരുവനന്തപുരം നഗരിയുടെ ഹൃദയ രോമാഞ്ചമായ സഖാവ് ആര്യ രാജേന്ദ്രനെയും അവരുടെ ഭർത്താവും വിപ്ലവ തീപ്പന്തവുമായ ബാലുശ്ശേരി MLA Sachin ദേവിനെയും വഴിയിൽ വെച്ച് കണ്ടിട്ട് KSRTCയിലെ ഒരു എംപാനൽ ഡ്രൈവർക്ക് മനസ്സിലായില്ല. അയാൾ ഇവരുടെ കാറിന് സൈഡ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഈ വണ്ടിക്ക് വട്ടം വച്ച് നീ ആരാടാ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഏക്ഷൻ കാണിച്ചു എന്നാണ് പറയുന്നത്. ഏക്ഷൻ കണ്ട വഴിക്ക് ആര്യയ്ക്ക് സ്ത്രീത്വം മുറിപ്പെട്ടു. അതേ തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തി. അതിനിടയ്ക്ക് സച്ചിൻ ദേവ് ഈ KSRTC ബസ്സിൽ വലിഞ്ഞു കയറുകയും ഡ്രൈവറിനോട് ഇറങ്ങിപ്പോകാൻ പറയുന്നു. അയാൾ താഴെ ഇറങ്ങിയില്ല, ധിക്കാരമായിട്ട് സീറ്റിൽ തന്നെ ഉറച്ചിരുന്നു. അപ്പോഴത്തേക്കും പോലീസ് വന്നു. സച്ചിൻ ദേവ് പറഞ്ഞ് ഈ വണ്ടി പട്ടം വരെ ഉള്ളൂ, ഇത് തമ്പാനൂർക്ക് പോകുന്നില്ല, ആവശ്യമുള്ളവർക്ക് ഇവിടെ ഇറങ്ങിപ്പോവാം, ഈ വണ്ടി ഇവിടെ വെച്ച് സർവീസ് അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. ആ വണ്ടിയിൽ ആ സമയത്ത് 12 യാത്രക്കാരനായിരുന്നു. 12 പേര് ഊറി പോലെ ഇറങ്ങിപ്പോയി. ഞങ്ങളെ തമ്പാനൂർ കൊണ്ടുവന്ന് വിടണം, തമ്പാനൂർ പോകാതെ ഞങ്ങളാരും ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയില്ല എന്ന് പറയാൻ ആർക്കും ധൈര്യം വന്നില്ല. കാരണം ഒന്നാമത് മേയറാണ്, രണ്ടാമത് മേയറുടെ ഭർത്താവായിട്ടുള്ള MLA ആണ്, മൂന്നാമത് പോലീസാണ്. അവ ഏതായാലും ധീര വിപ്ലവകാരികളായ, മാത്രമല്ല ഇവർ ചിലപ്പോൾ ഈ മാർക്സിസ്റ്റ് അനുഭാവികളും കൂടിയായിരിക്കും. അവരെല്ലാവരും MLAയോടും മേയറോടും അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് സമാധാനപരമായിട്ട് പിരിഞ്ഞുപോയി. അപ്പോൾ ഇതേക്കുറിച്ച് സംഭ്രമജനകമായ പല വാർത്തകളും പിന്നീട് പത്രങ്ങളിൽ വന്നു. ആരെയും ഭർത്താവിനെയും അവമാനിക്കാനായിട്ട് ഈ എംപാനലുകാരൻ എന്ന് പറഞ്ഞ എഭ്യൻ ശ്രമിച്ചു എന്ന രീതിയിലാണ് ആദ്യം വാർത്ത വന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. സീബ്ര ലൈനിൽ കൊണ്ടുവന്നിട്ടാണ് ഈ വിപ്ലവ വാഹനം KSRTC ബസ്സിന് വട്ടം വച്ചത് എന്ന കാര്യം പുറത്തു വന്നു. അപ്പോഴാണ് പ്രത്യേക ആക്ഷനുമായിട്ട് നമ്മുടെ മേയർ രംഗത്ത് വന്നത്. ഈ ആക്ഷൻ കണ്ടപ്പോൾ ഭയങ്കരമായ മനപ്രയാസമുണ്ടായി. അതിനെ തുടർന്ന് 354-ാം വകുപ്പ് ചാർജ് ചെയ്തു. ദൈവാധീനം കൊണ്ട് ആരോപണം അവിടെ നിന്നു. ആ പെരുവഴിയിൽ വെച്ച് മേയറെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറ്റാരോപണം ഗുരുതരമായ. അതിനേക്കാൾ ഉപരി നീ ബാലുശ്ശേരി MLA അല്ലടാ ഡാഷേ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ സംഗതി കുടുങ്ങിപ്പോയെ. അത് പറഞ്ഞ ആ രീതിയിലൊരു പരാതി കൊടുത്തിരുന്നെങ്കിൽ ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കെതിരായിട്ടുള്ള എന്താണ് അതിക്രമങ്ങൾ തടയൽ നിയമം എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. അത് പ്രകാരം ഈ എംപാനലുകാരൻ അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയത്. MLA മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. ഞാൻ ആരാണെന്ന് മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ നീ ആരായില്ല എനിക്കെന്തരി എന്ന രീതിയിലാണ് ഈ ഡ്രൈവർ മറുപടി പറഞ്ഞത്. അപ്പോൾ മേയർ വന്നിട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലായെന്ന് ചോദിച്ചു, അതും അറിയില്ല എന്ന് പറഞ്ഞു. അതാണ് സത്യത്തിൽ ഇവരെ വിഷമിപ്പിച്ചത്. ആക്ഷനൊക്കെ പോട്ടെന്ന് വെച്ചാൽ തിരുവനന്തപുരം മഹാറാണിയായ മേയറമ്മയെ കണ്ടിട്ട് വേറെ ഒരു എംപാനലുകാരനെ മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു പോക്കണം കേട്ടുകൾ പിന്നെ വേറെ എന്തിന്?
അധികാരവും പാർട്ടിയിൽ പിടിപാടുമില്ലാത്ത പാവങ്ങളുടെ മേൽ അധികാര കോമരങ്ങൾ കുതിര കയറുമ്പോൾ അവർക്ക് അനുകൂലമായി എല്ലാ തെളിവുകളും തിരിഞ്ഞു വരികയും അതുപോലെ ക്യാമറകളും മെമ്മറി കാർഡുകളും അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഇത് കേരളമാണെന്നും ഇവിടെ ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ എന്നുമുള്ള ഒരു പാഠം മേയർ ഡ്രൈവർ കൊളീഷനിൽ നിന്ന് വീണ്ടും ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. newscan സമാപിക്കുന്നു. ഇനി അടുത്ത ആഴ്ച.